The DRIP matrix, D R I P matrix, DRIP matrix, D R I P. ഒന്ന് ഡി, രണ്ട് ആർ, മൂന്ന് ഐ, നാല് P. DRIP. D for delegation, R for replacement. Delegation, replacement, R. I for investment, P for production. ഈ ടാസ്കുകൾ ചെയ്യുമ്പോൾ we get more energy. Energy. ഈ ടാസ്കുകൾ ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ എനർജി കിട്ടും. ഈ ടാസ്കുകൾ ചെയ്യുമ്പോൾ we get more money, കൂടുതൽ പണം കിട്ടും. ഈ ടാസ്കുകൾ ചെയ്യുമ്പോൾ കൂടുതൽ എനർജി കിട്ടും. ഈ ടാസ്കുകൾ ചെയ്യുമ്പോൾ കൂടുതൽ പണം കിട്ടും. നമ്മളുടെ സമയം ഓഡിറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ചില ടാസ്കുകൾ കിട്ടും, ചില ആക്ടിവിറ്റീസ് കിട്ടും. ഈ കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് എന്ത് കിട്ടില്ല? എനർജിയും കിട്ടില്ല, പണവും കിട്ടില്ല. നമുക്ക് എനർജിയും നഷ്ടപ്പെടുന്നുണ്ട്, പണവും കിട്ടുന്നില്ല. ഈ ടാസ്കുകൾ എന്ത് ചെയ്യണം? ഡെലിഗേറ്റ് ചെയ്യണം, ഡിലീറ്റ് ചെയ്യണം, ആരെയെങ്കിലും ഏൽപ്പിക്കണം. എന്താ ഈ ടാസ്കുകളുടെ പ്രത്യേകത? എനർജിയും കിട്ടുന്നില്ല, പണവും കിട്ടുന്നില്ല. അങ്ങനെയുള്ള എന്തൊക്കെ ടാസ്ക് ഉണ്ട്? വണ്ടി ഓടിക്കുമ്പോൾ എനർജി ലോസ് ആവുന്നുണ്ടോ? കാശ് എന്തെങ്കിലും കിട്ടുന്നുണ്ടോ? ഇല്ല. നിങ്ങൾ കഴിക്കുന്ന എനർജി പോട്ടെ, ഈ കുക്ക് ചെയ്യുന്ന സമയത്ത് എനർജി ലോസ് ഉണ്ടാവുന്നുണ്ടോ? ഉണ്ട്. പണം കിട്ടുമോ? ഇല്ല. അയൺ ചെയ്യുന്നു, എനർജി ലോസ്, പണം കിട്ടുന്നുണ്ടോ? ഇല്ല. ഏതൊക്കെയാണ് ഈ ടെറിബിൾ ആൻഡ് പുവർ തിങ്സ് എല്ലാം വരുന്നത്? ഏതിലായിരിക്കും? ഡെലിഗേഷൻ ടാസ്കിൽ. എന്ത് ചെയ്യുക? മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക. നമ്മൾക്ക് പണവും എനർജിയും കിട്ടാത്ത എല്ലാ ടാസ്കും മറ്റുള്ളവരെ ഏൽപ്പിച്ചേക്കുക. ആരെ ഏൽപ്പിക്കേണ്ടത്? അത് ചെയ്യുന്നത് ബ്രില്യൻ്റ് ആയിട്ടുള്ളവനെ ഏൽപ്പിക്കണം. ഏതെങ്കിലും മണ്ണുണ്ണിയല്ല, അവനും അത് ടെറിബിൾ ആവരുത്. അഡ്മിൻ ടാസ്ക്, കാശ് വന്നത് എഴുതി വെച്ചോണ്ടിരിക്കുക, വല്ല കാര്യമുണ്ടോ? ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുന്നു, വല്ല കാര്യമുണ്ടോ? എൻക്വയറി അറ്റൻഡ് ചെയ്യുക, ഇതൊക്കെ എന്താണ്? എനർജി ലോസാ. ആവശ്യമില്ലാത്ത സെയിൽസ് മീറ്റിങ്ങുകൾക്ക് പോവുക, അവിടെ പോയി അവന്മാർക്ക് വേണ്ടി മണിക്കൂറുകൾ കാത്തിരിക്കുക, ഇതൊക്കെ എന്താണ്? ഡെലിഗേറ്റ് ചെയ്ത് കളയേണ്ട എനർജി തരാത്ത കാര്യങ്ങളാണ്. ഈ ക്വാഡ്രന്റിലുള്ള ഏത് ടാസ്കും നമ്മളുടെ തോളിലിരിക്കുന്ന വലിയൊരു ഭാരമായിരിക്കും. നമ്മുടെ ഏറ്റവും കൂടുതൽ സമയം കളയുന്ന കാര്യം ഇതായിരിക്കും. ഇന്ന് ഏറ്റവും കൂടുതൽ എൺപത് ശതമാനം നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ക്വാഡ്രന്റിൽ ഈ പറഞ്ഞ സ്ഥലത്ത് വീഴേണ്ട ടാസ്കുകളാണ് ഇന്ന് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
They are weight on our shoulder. Low value activities എന്ന് വിളിക്കും ഇതിനെ. എന്താണ് low value activities? Minor things എന്ന് വിളിക്കും. Minor things. So don't get major in minor things. Don't get major in minor things. So ഇങ്ങനെയുള്ള ജോലികൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അത് കണ്ടെത്തി ഡെലിഗേറ്റ് ചെയ്തേക്കണം. സോ എന്തൊക്കെ കാര്യങ്ങൾ നമ്മളുടെ എനർജി കൊണ്ടുപോകുന്നു and bringing in less money or saving very less money, transfer it as quickly as possible. എത്രയും പെട്ടെന്ന് പറഞ്ഞു വിട്ടേക്കാം, കളഞ്ഞേക്കാം. മനസ്സിലാവുന്നുണ്ടോ? അഡ്മിൻ ടാസ്ക്, ആദ്യത്തെ എക്സിറ്റ് ഒക്കെ ഓർക്കുന്നു. അഡ്മിൻ ടാസ്ക്, ഡെലിവറബിൾസ്, ഇതൊക്കെ ഇനീഷ്യൽ വരുന്നത്. ഇനി മുകളിലേക്ക് കയറുകയാണ് റീപ്ലേസ്മെന്റ് ക്വാഡ്രന്റ്. അടുത്തത് ഈ ടാസ്ക് ചെയ്യുമ്പോൾ കാശ് കിട്ടും, പക്ഷെ എനർജി പോകും. നിങ്ങൾ ഈ ക്ലാസ്സിനെ കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി എൻ്റെ ഓഫീസിലേക്ക് വിളിക്കുക. ഞാൻ അവിടെ കോൾ എടുക്കാനായിട്ടിരിക്കുക. റോബിൻ സാറേ, ഞാൻ കോൾ എടുക്കാനിരിക്കുന്നു. അവിടെ ഇരുപത്തഞ്ച് കോൾ വരുമ്പോഴായിരിക്കും അതിൻ്റെ അകത്ത് ഒരു പ്രോസ്പെക്റ്റ് ഉണ്ടാവുന്നത്. ഈ ഇരുപത്തഞ്ച് കോള് ഞാൻ എടുക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? എൻ്റെ എനർജി പോവും, പക്ഷെ ആ ഒരെണ്ണത്തിൽ നിന്ന് കാശ് കിട്ടും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. മറ്റേത് അതുമില്ല, പക്ഷെ ഇതിന് കുറേ കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ അകത്തുനിന്ന് കുറച്ച് കാശ് കിട്ടുന്നുണ്ട്, പക്ഷേ എന്തില്ല, നമ്മുടെ എനർജി നഷ്ടം. അജിൻ അജിന് ആറ്റിങ്ങൽ നിന്നൊരു എൻക്വയറി വരുന്നു. അജിൻ എറണാകുളത്ത് നിന്ന് വണ്ടി ഓടിച്ച് ആ കാറ്ററിംഗ് വർക്ക് എടുക്കാൻ വേണ്ടി ആറ്റിങ്ങൽ വരെ പോവുക. പോയി വരണമെങ്കിൽ അറിയാമല്ലോ എത്ര ഒരു ദിവസം വേണം. വെളുപ്പിനെ ഇവിടുന്ന് പോയി പാതിരാത്രിയിലെ തിരിച്ചെത്താൻ പറ്റൂ. ഈവൻ if അത് ക്ലോസ് ആയെന്നിരിക്കട്ടെ, it is giving you money, you are making money, but energy loss ഉണ്ടാവും. ഇത് ഡെലിഗേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് is this. ഇതിന്റെ പ്രത്യേകത എന്താ? അങ്ങോട്ട് നോക്കിക്കേ, നമ്മുടെ ആറ് എബിലിറ്റീസ് ഏതൊക്കെയായിരുന്നു? ഏതൊക്കെയായിരുന്നു? Terrible, poor. ഈ ടെറിബിൾ ആൻഡ് പുവർ ആണ് ഡെലിഗേഷൻ ക്വാഡ്രന്റിൽ വരേണ്ടത്. അത് കഴിഞ്ഞ ഏതാ വരുന്നേ? Average, good. ഈ ആവറേജ് ആൻഡ് ഗുഡ്, നമ്മൾ സെയിൽസിൽ ഗുഡ് ആയിരിക്കും, അതുകൊണ്ടാണ് വിട്ടുകൊടുക്കാത്തെ, അതുകൊണ്ടാണ് ആറ്റിങ്ങൽ അജിൻ തന്നെ പോയേ. നെക്സ്റ്റ് ഡെലിഗേറ്റ് ചെയ്യേണ്ടത് റീപ്ലേസ്മെന്റ്. റീപ്ലേസ്മെന്റിന്റെ പ്രത്യേകത എന്താ? Makes you money but drains your energy. കാശ് കിട്ടും, എനർജി പോകും. ഇത് മോർ ഇമ്പോർട്ടൻറ്റ് ടാസ്കുകളാണ്, like sales, marketing, team management, ഇതൊക്കെയാണ് ഇതിൽ വരുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞേ, ഈ പണി ചെയ്യാൻ ആളിനെ പെട്ടെന്ന് കിട്ടും, ഇതിന് ആളിനെ കിട്ടാൻ ഇത്തിരി പാടാ. ഇത് ഡെലിഗേറ്റ് ചെയ്ത് you have to earn the Earn the right. അധികാരം നേടിയെടുത്തെങ്കിൽ മാത്രമേ ഇത് ഡെലിഗേറ്റ് ചെയ്യാൻ നമുക്ക് പറ്റൂ. നമ്മളെന്താ ഇത് വിട്ടുകൊടുക്കാത്തെ? We are good at it. ഇന്ന് നിങ്ങൾ ഈ ക്ലാസ്സിൽ വന്നിരിക്കുന്നത് എന്താണെന്നറിയോ? നിങ്ങൾ ഓൾറെഡി ഇതിൽ നിന്ന് പകുതിയോളം വിട്ട് കഴിഞ്ഞു, but you are stuck here. സത്യമാണോ? ബിസിനസ്സിലെ മേജർ ചില ടാസ്കുകൾ ഇന്നും നിങ്ങളുണ്ടെങ്കിലേ നടക്കൂ. അത് പർച്ചേസ് ആവാം, സെയിൽസ് ആവാം, മാർക്കറ്റിംഗ് ആകാം, ഓപ്പറേഷൻസ് ആവാം, ഇൻവെന്ററി മാനേജ്മെന്റ് ആകാം, അക്കൗണ്ട്സ് ആകാം. എന്തിലൊക്കെയോ നിങ്ങൾ സ്റ്റക്കായി നിൽക്കുന്നു. ബട്ട് അത് നിങ്ങളുടെ ആവറേജ് ആൻഡ് ഗുഡ് ടാസ്ക് മാത്രമാണ്. ശരിയാണോ? ആണോ? ഏ ഈ ടാസ്കുകൾ കണ്ട കണ്ടെത്തി ഇത് ഡെലിഗേറ്റ് ചെയ്യാനായിട്ടുള്ള ആളിനെ കണ്ടെത്താൻ it will take more time. നമ്മുടെ മൂന്നാമത്തെ എക്സിറ്റ് ഏതാ? Exit the sales, exit the നാലാമത്തെ ഏതാ? ഓപ്പറേഷൻസ്, അഞ്ച് മാർക്കറ്റിംഗ്. ഇതിനൊക്കെയുള്ള ആളിനെ കണ്ടെത്താൻ കുറച്ച് സമയമെടുക്കും, കറക്റ്റ് ആള് വരാൻ. അതിലേക്ക് പോകണമെങ്കിൽ എത്രയും പെട്ടെന്ന് ആരെങ്കിലുമൊക്കെ ഏൽപ്പിച്ച് ഇത് കളഞ്ഞേക്കണം, എങ്കിലേ ഇതിൽ ഫോക്കസ് ചെയ്യാൻ പറ്റൂ. മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലാവുന്നു? ഇത് ചെയ്യാൻ കുറച്ച് പൈസ കൊടുത്താൽ മതി. പതിനയ്യായിരം രൂപയ്ക്ക് ആളിനെ കിട്ടും, ഇരുപത്തയ്യായിരത്തിന് കിട്ടും. പക്ഷേ ഇത് ചെയ്യാൻ അമ്പതിനായിരം, ഒരു ലക്ഷം, രണ്ട് ലക്ഷം, മൂന്ന് ലക്ഷം ഒക്കെ കൊടുക്കേണ്ടി വരും ഇത് ഏൽപ്പിക്കാനുള്ള ആളിനെ കിട്ടാൻ. ഈ ടാസ്കുകൾ പല ബിസിനസ്സുകാരും കളഞ്ഞിട്ടുണ്ട്, but they are still stuck here. മൂന്നാമത്തത് ഇൻവെസ്റ്റ്മെന്റ് ക്വാഡ്രന്റ്. ഇൻവെസ്റ്റ്മെന്റ്, ഇതിന്റെ പ്രത്യേകത എന്താ? You get no money, കാശും ഒന്നും കിട്ടത്തില്ല. പക്ഷേ നിങ്ങൾക്ക് എന്ത് കിട്ടും? എനർജി കിട്ടും. കാശ് കിട്ടില്ല, എനർജി കിട്ടും. നമ്മുടെ പഴയ കോളേജ് ഗ്രൂപ്പിന്റെ റീയൂണിയൻ, ആ എന്ത് രസമല്ലേ? സിനിമയ്ക്ക് പോകാൻ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഫ്രണ്ട്സിൻ്റെ കൂടെ ഔട്ടിങ്ങിന് പോകാൻ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്താ? ഇതൊക്കെ നമുക്ക് എനർജി തരും. Even our personal time with family, investment quadrant. പക്ഷെ പണം കിട്ടുന്നോ? പണം പോകുന്നു. ആ സമയം എന്താണ്? Investment quadrant. ഇത് ഡെലിഗേറ്റ് ചെയ്യാൻ ഞാൻ പറയുന്നില്ല, ഭർത്താവിൻ്റെ ജോലി. പക്ഷേ എന്ത് ചെയ്യണം, എന്ത് ഏൽക്കണ്ട എന്ന് തീരുമാനിക്കാൻ നമുക്ക് പറ്റണം. Time with your family, friends, everything, ഇതെല്ലാം ഇൻവെസ്റ്റ്മെന്റ് ക്വാഡ്രൻ്റിൻ്റെ അകത്താണ് വരുന്നത്. നമ്മൾ ട്രാവൽ ചെയ്യുന്നത്, നമ്മൾ യോഗ, എക്സർസൈസ്, എനർജി കിട്ടുന്നുണ്ട്, കാശ് കിട്ടുന്നോ? ഇല്ല. ഇതൊക്കെ എന്താണ്?
Investment quadrant. Production quadrant എഴുതിക്കോ. പ്രൊഡക്ഷൻ ക്വാഡ്രന്റിലെ ടാസ്കിന്റെ പ്രത്യേകത എന്താ? It makes you money and gives you energy. പണവും കിട്ടും, എനർജിയും കിട്ടും. ഈ കാര്യമാണ് നമ്മളുടെ ആറ് ടാസ്കിൻ്റെ അകത്തെ ഗ്രേറ്റ് ആൻഡ് ബ്രില്യൻ ടാസ്ക്. എന്നെ സംബന്ധിച്ച് പഠിക്കുക, പഠിപ്പിക്കുക, പഠിക്കുക, പഠിപ്പിക്കുക, പഠിക്കുക, പഠിപ്പിക്കുക. My production quadrant. This is the true freedom of my life. നമ്മൾ ജീവിക്കേണ്ടത് പ്രൊഡക്ഷൻ ക്വാഡ്രന്റിലാണ്. These are our brilliant abilities. നമ്മൾക്ക് മാത്രം അവകാശപ്പെടാൻ പറ്റുന്ന, നമ്മളെ വേറിട്ട് നിർത്തുന്ന, വ്യത്യസ്തനാക്കുന്ന ആ ആക്ടിവിറ്റീസ്, ബ്രില്യൻറ്റ് എബിലിറ്റീസ്. നമ്മളുടെ ഏറ്റവും കൂടുതൽ സമയം നമ്മൾ ചെലവഴിക്കേണ്ടത് ബ്രില്യൻ ടാസ്കിലാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് minimum ninety minutes a day കൊടുക്കാൻ പറ്റണം. ഒന്നര മണിക്കൂറെങ്കിലും പ്രൊഡക്ഷൻ ടാസ്കിൽ പെർ ഡേ കൊടുക്കാൻ പറ്റിയാൽ പൊളിയായിരിക്കും ബിസിനസ്. ഈ പാഷൻ ഏത് ക്വാഡ്രന്റിൽ വരും? പാഷൻ, പാഷൻ ഇൻവെസ്റ്റ്മെന്റ്. നമുക്ക് എന്ത് കിട്ടും? എനർജി കിട്ടും, കാശ് കിട്ടത്തില്ല. എനിക്ക് പഠിപ്പിക്കുന്നത് ഇഷ്ടമാണ് എന്നും പറഞ്ഞിട്ട് ഞാൻ പോയിട്ട് കൊച്ചു പിള്ളേരെ പഠിപ്പിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ എനിക്ക് എന്ത് കിട്ടുന്നില്ല? കാശ് കിട്ടുന്നില്ല. ആ പാഷൻ നടപ്പാക്കും, മാർക്കറ്റിൽ കൊടുക്കുമ്പോൾ എനിക്ക് കാശും കൂടെ കിട്ടുന്നുണ്ടെങ്കിൽ ഈ പാഷൻ എന്തായി മാറി? ഒരു പ്രൊഡക്ഷനായി മാറി. എനിക്ക് പഠിപ്പിക്കുന്ന ഇഷ്ടമാണ്, പഠിപ്പിക്കുമ്പോൾ എനിക്ക് കോടികൾ കിട്ടുന്നുണ്ട്. Now my passion becomes a production. So എന്ത് ചെയ്യണം? പാഷനെ convert your passion into a money making model. അപ്പൊ എന്തായി? അത് ഇൻവെസ്റ്റ്മെന്റ് ക്വാഡ്രന്റിൽ നിന്ന് പ്രൊഡക്ഷൻ ക്വാഡ്രന്റിലേക്ക് മാറും. ആ പാഷനെ മണി മേക്കിംഗ് മോഡലായി കൺവേർട്ട് ചെയ്തവൻ മാത്രമേ വിജയിച്ചിട്ടുള്ളൂ. കാരണം it falls in production quadrant. Passion വീഴുന്നത് ഇവിടെയും പാഷൻ മണി മേക്കിംഗ് മോഡലായാൽ അത് വീഴുന്നത് ഇവിടെയും. ചില ബിസിനസ്സുകാരുടെ വിചാരം, നിങ്ങൾ കുറേയും കൂടെ ഹാർഡ് വർക്ക് ചെയ്താൽ നിങ്ങൾക്ക് നല്ല ടീമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് ഇതിൽ ഫോക്കസ് ചെയ്യാൻ പറ്റുമെന്ന്. No, leadership should be strategic. Strategic ഡിസിഷനാണ് leadership. ഇവിടേക്ക് എത്താൻ ബോധപൂർവമായ സ്ട്രാറ്റജിക്കായ പ്ലാൻഡ് ആയിട്ടുള്ള മൂവ്മെന്റ്സ് നമുക്കുണ്ടാക്കണം. സക്സസ് എന്ന് പറയുന്നത് it's not in doing everything, it's all about doing the right thing. നമ്മൾ ചെയ്യേണ്ട പണി മാത്രം ചെയ്യുന്നതിൻ്റെ പേരാണ് സക്സസ്. എന്താണ് സക്സസ്? എഴുതിക്കോ. Success is not about doing everything. Success is not about doing everything, it is about doing the right thing. എന്നാണോ ചെയ്യേണ്ടത് അത് ചെയ്തിരിക്കണം, അല്ലാതെ എന്തെങ്കിലും ചെയ്തിട്ട് കാര്യമില്ല.
Busy, busy, busy doesn't mean that you are successful. Busy doesn't mean that you are not successful, that you are successful. So നമ്മളൊരു കാര്യം കണ്ടെത്തണം. ഈ പ്രൊഡക്ഷൻ ക്വാഡ്രൻറ്റിൽ വരുന്ന അഞ്ച് കാര്യങ്ങൾ, അഞ്ച് ആക്ടിവിറ്റീസ്, അതിൻ്റെ പേരാണ് നോൺ നെഗോഷ്യബിൾസ്. എഴുതിക്കോ, ഫൈവ് നോൺ നെഗോഷ്യബിൾസ്. എന്താണ് ഈ നോൺ നെഗോ? ഒരു രീതിയിലും കോംപ്രമൈസ് ഇല്ല ഈ കാര്യത്തിൽ. ഈ അഞ്ച് കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ല. Five non negotiables. നിങ്ങളുടെ ലൈഫിലെ എന്തൊക്കെയെന്ന് കണ്ടുപിടിക്കണം. നിങ്ങളുടെ ബിസിനസ്സിലെ ബ്രില്യൻ്റ് ആൻഡ് ഗ്രേറ്റ് അഞ്ച് activities, non negotiables. N O N, non negotiables. N O N, K അല്ല, എൻ ഒ എൻ. ഒരു രീതിയിലും കോംപ്രമൈസ് ഇല്ല. ഈ അഞ്ച് ടാസ്ക്, അത് പ്രൊഡക്ഷൻ ടാസ്കിൽ വരുന്നതായിരിക്കും. എൻഷുർ that എല്ലാ ദിവസവും ഈ അഞ്ച് കാര്യവും ചെയ്യുന്നുണ്ട് എന്ന്. ഇത് മാത്രം ചെയ്താൽ മതി. പ്രൊഡക്ഷൻ ക്വാർട്ടറിൽ വരുന്ന അഞ്ച് ടാസ്ക് കണ്ടെത്തുക and ensure that these activities are non negotiable. ഞാൻ ചാകുന്നിടം വരെ അഞ്ച് കാര്യവും ഞാൻ ചെയ്തുകൊണ്ടേയിരിക്കും. അല്ലാതെ ആരെങ്കിലും കണ്ടെത്തി അവരുടെ കയ്യിലോട്ട് കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടത് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ സ്വപ്നങ്ങളൊക്കെ അവർ നേടിത്തന്നോളും എന്ന് വിചാരിക്കുന്നത് ലോകമണ്ടത്തരമാണ്. You have to focus on your production quadrant. കാരണം this is our vision. നമ്മളുടെ വിഷൻ യാഥാർത്ഥ്യമാകണമെങ്കിൽ നമ്മൾ ഇറങ്ങി കളിക്കണം.